പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത്? ഖബറിൽ നിന്ന് ഖബറാളികളുടെ അടുക്കലേക്ക് അതാ സിയാറത്തിന് വേണ്ടി ചെല്ലുമ്പോ ആ സിയാറത്തിന് ചെല്ലുന്നവന്റെ ആവശ്യം നിവർത്തിച്ച് കിട്ടാൻ വേണ്ടി അവിടെ ഒരു മലക്കിനെ അള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നും ആ ചില അവസരങ്ങളിൽ വലിയ തന്നെ ഖബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നേരിട്ട് തന്നെ കാര്യം സാധിപ്പിക്കുമെന്നും അതാ നിങ്ങൾ ആ നിലക്കുള്ള വിശ്വാസത്തെ എതിർത്തിട്ടില്ലല്ലോ. ആ സംഭവത്തെ സംബന്ധിച്ച് എന്റെ ചോദിച്ച ചോദ്യം പോലും നിങ്ങൾ അട്ടിമറിച്ചതാണ്. നിങ്ങൾ ചോദ്യം മാറ്റിയ തന്ത്രം കേട്ടോളൂ.
ഖബറിന്ന് എഴുന്നേറ്റ് വരുന്ന സംഭവമുണ്ടോ എന്നല്ലേ ചോദിച്ചത്? ഖബറിന്ന് എഴുന്നേറ്റ് വരുന്ന സംഭവമുണ്ടോ എന്നല്ലേ ചോദിച്ചത്?
ഞാൻ ചോദിച്ച ചോദ്യത്തിനല്ല മറുപടി പറയുന്നത്. ആ ചോദ്യത്തിന് എന്തായിരുന്നു ചോദ്യമെന്ന് ഇൻഷാ അല്ലാ അതും സി ഡി ഇറങ്ങുമ്പോ നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ ചോദിച്ച ചോദ്യമല്ല മൂപ്പര് ചോദിച്ചത്. എന്നിട്ട് എന്റേതല്ലാത്ത ഒരു ചോദ്യം മൂപ്പര് ഉണ്ടാക്കുക. കാരണം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനാവില്ല. അപ്പൊ മൂപ്പര് മറുപടി പറയാൻ പാകത്തിൽ ചോദ്യത്തെ ഒന്ന് ഉരുട്ടിപ്പരട്ടിയിട്ട് ഒന്ന് കൃത്യമായിട്ടൊന്ന് ചെത്തിമിനുക്കി മറുപടി പറയാൻ പാകത്തിൽ ഒരു ചോദ്യം മൂപ്പര് തന്നെ ഉണ്ടാക്കിയിട്ട് മറുപടി പറയാൻ ശ്രമിക്കുന്ന തന്ത്രമാണ്. ആ തന്ത്രം വേണ്ട, ആ തന്ത്രം വേണ്ട. എന്താണ് ഞാൻ ചോദിച്ചത് എന്നും നിങ്ങൾക്ക് സി ഡി ഇറങ്ങുമ്പോൾ കൃത്യമായി സുഹൃത്തുക്കളെ, സമയപരിമിതി കൊണ്ടാണ് പല ക്ലിപ്പുകളും ഒഴിവാക്കുന്നത്. ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾക്ക് വിശദമായി തന്നെ കേൾക്കാം. ഖബർ സിയാറത്ത് ചെയ്യുന്നവന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ പലതവണ ഇവിടെ വെച്ചും ചോദിച്ചതാണ്, ഇനിയും ചോദിക്കുകയാണ്. നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഒരാൾ ഖബർ സിയാറത്തിന് ചെന്നാൽ അയാളുടെ ആഗ്രഹങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ ഖബറിങ്ങൽ അള്ള ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വതറതൻ യഖ്റുജുൽ വലിയു, വലിയ തന്നെ ചിലപ്പോൾ ഖബറിന്ന് പുറത്തേക്ക് വന്നിട്ട് കാര്യം സാധിപ്പിച്ച് തന്നേക്കാനും ഇടയുണ്ട് എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഹോജമാരി എഴുതിയിട്ടുണ്ട്. പാരമ്പര്യം പറയണേ. ഇത് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് വായിക്കൂ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത് റിപ്പോർട്ട് ചെയ്യട്ടെ, ഇമാം നാഫിഉ റിപ്പോർട്ട് ചെയ്യട്ടെ, ഇമാം മാലിക് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യട്ടെ, ഷഫീ ഇമാം റിപ്പോർട്ട് ചെയ്യട്ടെ. അങ്ങനെ നിങ്ങളിലേക്ക് ഇങ്ങ് പരമ്പര മുട്ടിക്കൂ. പക്ഷേ തെളിവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കൊണ്ടുവരണം നിങ്ങൾ തെളിവ്, അതിന് നിങ്ങൾ തെളിവ് തരണം. നിങ്ങൾ ഇന്ന് വരെ തന്നിട്ടില്ല. തരാൻ സാധ്യമാണെങ്കിൽ ഉദ്ധരിക്കൂ, ഉദ്ധരിക്കൂ. എന്റെ ചോദ്യത്തിന് പ്രമാണങ്ങൾ എടുത്തുകൊണ്ട് ഉദ്ധരിക്കൂ. സ്വഹീഹായ പരമ്പരയിലൂടെ ഈ പറയുന്ന ആദർശത്തിനുള്ള തെളിവാണ് നിങ്ങളോട് ചോദിച്ചത്, അതിനുള്ള ഹദീസാണ് ചോദിച്ചത്, അതിന്റെ സനദടക്കം പറയാനാ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേറൊരു കോലത്തിൽ ചോദ്യമുണ്ടാക്കി ഉത്തരം പറയുന്ന തന്ത്രം ഇവിടെ വേണ്ട. മാത്രമല്ല.